സനാതനം തീർത്ഥാടനം തമിഴ്നാട് യാത്ര. ഞങ്ങളിതാ ശ്രീരംഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സജ്ജനങ്ങളേവരും ഭാരത ദർശനത്തിൻ്റെ ഭാഗമായി ഭാരതമാതാവിനെ ഈയൊരു ജന്മത്തിൽ കണ്ടു തീർക്കുക എന്ന ലക്ഷ്യവുമായി തമിഴ്നാട് യാത്രയാണ്. പരമേശ്വരനും അഖിലാണ്ടേശ്വരിയും ജംബുകേശ്വര ക്ഷേത്രം. ഓരോ ക്ഷേത്രങ്ങളും വൈവിധ്യമാണ്, ഒപ്പം മഹാത്ഭുതവുമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ മഹത്തായ ശില്പകല ഭാരതത്തിന് മാത്രം അവകാശപ്പെടാനുള്ളതാണ്. ജംബുകേശ്വര ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സജ്ജനങ്ങൾ മടങ്ങി വരികയാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പൈതൃകത്തിൽ ഏറ്റവും മഹത്തായ കാഴ്ചകളാണ് നമുക്ക് തമിഴ്നാട്ടിൽ കാണുവാനുള്ളത്. 70,000-ൽ പരം ക്ഷേത്രങ്ങളാണ് തമിഴ്നാട്ടിലുള്ളത്. അതിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ മഹാക്ഷേത്രങ്ങളാണ്. മധുര മീനാക്ഷി, ശ്രീരംഗം, ജംബുക ക്ഷേത്രം, കുംഭകോണം, ചിദംബരം തുടങ്ങിയ മഹാക്ഷേത്രങ്ങളാണ് ഈ ഒരു തീർത്ഥയാത്രയിൽ നാം ദർശിക്കുന്നത്. 5 വർഷത്തിനിടയിൽ ഭാരതത്തെ ഭാഗികമായെങ്കിലും കാണുക, 28 സംസ്ഥാനങ്ങളിലുള്ള ഭാരതത്തെ പരമാവധി കണ്ട് ദർശനം നടത്തുക, ഇതാണ് സനാതനം തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം.